I D F C first bank ഇന്ത്യയിലെ പ്രഗത്ഭനും പ്രശസ്തനുമായ നടൻ അമിതാഭ് ബച്ചൻ എ ഐ സജ്ജമായ ഹോളോഗ്രാഫിക് ഡിജിറ്റൽ അവതാർ പുറത്തിറക്കി. ഇതിലൂടെ നൂതനമായ ഈ ഹോളോഗ്രാഫിക് എക്സ്റ്റൻഡഡ് റിയാലിറ്റി ഡിവൈസിലൂടെ ബാങ്കിംഗ് ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇതിഹാസ നടന്റെ ഡിജിറ്റൽ പ്രാതിനിധ്യത്തോടെ ആക്സസ് ചെയ്യാൻ ഉപയോക്താക്കൾക്ക് സാധിക്കുന്നു. ഉപയോക്താക്കളുടെ ബാങ്കിംഗ് അനുഭവം കൂടുതൽ രസകരമാക്കാനും ടെക്നോളജിയുടെ സഹായത്തോടെ ബാങ്കിംഗ് വ്യവസായം വിപുലീകരിക്കാനും ഇതിലൂടെ സാധിക്കുന്നു. ബാങ്കിംഗ് ടെക്നോളജിയിലെ ആദ്യ ചുവടുവയ്പ് I D F C first ബാങ്കിന്റെ മുംബൈയിലെ ജുഹു ശാഖയിലാണ് ഈ ഉപകരണം ആദ്യമായി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. രാജ്യത്തിലുടനീളമുള്ള ഉയർന്ന ശാഖകളിലും മറ്റു തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും സമാനമായ ഉപകരണങ്ങൾ രൂപീകരിക്കാനും ബാങ്ക് പദ്ധതിയിടുന്നു. ഇക്കോൺ സ്റ്റുഡിയോസിനൊപ്പം ചേർന്ന് വികസിപ്പിച്ച ഈ ഉപകരണം ടച്ച് എൻബിൽഡ്സ് ഇന്ററാക്ഷൻസ് വഴി ഉപയോക്താക്കൾക്ക് സീറോ ഫ്രീ ബാങ്കിംഗ്, ക്രെഡിറ്റുകൾ, മൊബൈൽ ബാങ്കിംഗ് തുടങ്ങിയ പ്രധാന സേവനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാം. അടുത്ത ഘട്ടങ്ങളിൽ കൂടുതൽ സേവനങ്ങൾ ഉൾപ്പെടുത്താനും ബാങ്ക് പദ്ധതിയിടുന്നു. സിംഗപ്പൂർ ആസ്ഥാനമായ വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനമായ ലിയോ ക്യാപിറ്റൽ മലയാളികളുടെ ക്രിപ്റ്റോ സ്റ്റാർട്ടപ്പായ ബിറ്റ്സേവിൽ നിക്ഷേപം നടത്തി. ബിറ്റ്സേവ് ഈ നിക്ഷേപം ലൈസൻസുകൾ സ്വന്തമാക്കാനും പ്രൊഡക്റ്റ് ഓഫറിംഗ് മെച്ചപ്പെടുത്തുന്നതിനായും ബ്രാൻഡ് അവബോധം വ്യാപിപ്പിക്കുന്നതിനും ഉപയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാക്കിൽ സുരേഷ്, സജൽ ശർമ്മ, അസിഫ് കട്ടക്കത്ത്, വിഷ്ണു കാർത്തികേയൻ എന്നിവരാണ് ബിറ്റ്സേവിന്റെ സ്ഥാപകൻ. മ്യൂച്വൽ ഫണ്ട് പോലെ ക്രിപ്റ്റോ കറൻസികളും എളുപ്പത്തിൽ നിക്ഷേപം സാധ്യമാക്കുന്ന സ്റ്റാർട്ടപ്പാണ് ബിറ്റ്സേവ്. നിലവിൽ അഞ്ഞൂറ്റി ഇരുപത് ഉപഭോക്താക്കൾ ബിറ്റ്സേവ് ഉപയോഗിക്കുകയും നാല് ലക്ഷത്തി അൻപതിനായിരം ഡോളർ മൂല്യമുള്ള ആസ്തികൾ കൈകാര്യം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മറ്റ് ഏഷ്യൻ വിപണികളിലേക്ക് വ്യാപിക്കാനാണ് പദ്ധതികൾ.